കുന്നംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചു കൊലപ്പെടുത്തി ഒറീസ സ്വദേശി അറസ്റ്റിൽ കുന്നംകുളം ബൈജൂർ റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഒരാൾ മരിച്ചു ഒഡീഷ സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള പത്മനാഭ ഖൌഡയാണ് മരിച്ചത് സംഭവത്തിൽ പ്രതി ഒഡീഷ സ്വദേശി ഇരുപത്തി വയസ്സുള്ള ഭക്താറാം ഖൌഡയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞ പതിനഞ്ചാം തീയതി രാത്രി ഒമ്പത് മണിയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം കുന്നംകുളം ബൈച്ചൂർ റോഡിലെ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇരുവരും ഒറീസയിലെ ഒരേ ഗ്രാമത്തിലുള്ളവരാണ് മരിച്ച പത്മനാഭഗൌഡ ആഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് കുന്നംകുളത്തെത്തിയത് അന്നേ ദിവസം ഇരുവരും തമ്മിൽ വാക്കു തർക്കം നടന്നിരുന്നു തർക്കത്തിനിടെ പ്രതി മരിച്ച പത്മനാഭഗൌഡയെ തലയിലും മുഖത്തും ആക്രമിച്ചു ഗുരുതരമായി പരിക്കേൽപ്പിച്ചിരുന്നു തുടർന്ന് കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലും തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും കാൽ വഴുതി വീണാണ് പരിക്കേറ്റത് എന്നായിരുന്നു പറഞ്ഞിരുന്നത് എന്നാൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ മർദ്ദനത്തിലാണ് പരിക്കേറ്റതെന്ന് ഡോക്ടർമാർ അറിയിച്ചു ഇതോടെ ബന്ധുക്കൾ കുന്നകുളം പോലീസിൽ പരാതി നൽകി തുടർന്നാണ് പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്